ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10.5 ലക്ഷത്തിന് ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരേ ഒരു turbo petrol engine CVT automatic കാറാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ നിസാൻ മാഗ്നറ്റിൻ്റെ Acenta turbo CVT automatic. ഈ വേരിയൻറ്റിന് അത്യാവശ്യം നല്ല ഓഫറുകളും കാര്യങ്ങളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്, എന്തെല്ലാം ഓഫറുകളാണ് കൊടുത്തിരിക്കുന്നത്, എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങാം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2025 മോഡൽ നിസാൻ മാഗ്നറ്റിൻ്റെ അസെൻഡ വേരിയൻറ്റ്, അതായത് സെക്കൻഡ് വേരിയൻ്റാണിത്. ഈ വേരിയൻറ്റിൽ തന്നെ ഇപ്പോൾ ടർബോ പെട്രോൾ എഞ്ചിൻ അവൈലബിൾ ആണ്. അതിലും CVT ഓട്ടോമാറ്റിക്കും കൂടി ലഭിക്കുന്നുണ്ട്. ടർബോ പെട്രോൾ എഞ്ചിനിൽ മാനുവൽ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ടർബോ പെട്രോൾ എഞ്ചിനുള്ള ഒരു വാഹനം വേണം, 10-10.5 ലക്ഷം രൂപയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു best car in the segment, അല്ലെങ്കിൽ ഒരേ ഒരു കാറിൻ്റെ സെഗ്മെൻറ്റ് നമുക്ക് നിസാൻ മാഗ്നറ്റിൻ്റെ ഈ അസെൻഡ വേരിയൻറ്റിനെ വിളിക്കാം. അപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ബ്ലാക്ക് കളർ അത്യാവശ്യം നല്ല റോഡ് പ്രസൻസ് തരുന്നതാണ്. മാഗ്നറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു കളർ ബ്ലാക്കും പിന്നെ ഈ ഒരു റെഡ് കളറുമാണ്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി പേഴ്സണലി ഇഷ്ടം ഈ ഒരു ബ്ലാക്ക് കളറാണ്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് മാഗ്നറ്റിൻ്റെ എല്ലാ വേരിയൻറ്റുകൾക്കും ലഭിക്കുന്നത്. ഇപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഹെഡ്ലൈറ്റ് നമുക്ക് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ പാർക്ക് ലൈറ്റ് കാണാം, ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഫുൾ ഹാലജനാണ് വരുന്നത്. അകത്ത് ചെറിയൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നാൽ നമുക്ക് ടോപ്പ് എൻഡ് വേരിയൻറ്റുകളിലൊക്കെ DRL വരുന്ന സ്പേസിൽ ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലോങ്ങിയൊക്കെ നോക്കുമ്പോൾ ഒരു DRL പോലെ തന്നെ അത് ഫീൽ ചെയ്യും. ഫ്രണ്ടിൽ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ചെയ്യാം. 205 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാ വേരിയൻറ്റുകളും സിമിലർ ആയിട്ട് വരുന്നു. ആ ഗ്രില്ലെല്ലാം നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ്സ് കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ വരുന്നില്ല. സ്റ്റീൽ വീലുകളാണ്. വീൽ സൈസിലേക്ക് വന്നാൽ 195/60 R16 ആണ് ടയർ സൈസ്. അതായത് base variant to top end വരെ സെയിം ടയർ സൈസാണ്. നിങ്ങൾക്ക് അലോയ്സ് ഒന്നല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് ഒറിജിനൽ അലോയ്സ് വാങ്ങാം, അതല്ലെങ്കിൽ പുറത്തുനിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അലോയ്സ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിപ്പോൾ അലോയ്സ് പോലെ തോന്നിക്കുന്ന ഒരു വീൽ കപ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ ഡിസ്കും ബാക്കിലെ ഡ്രം ബ്രേക്കുകളുമാണ്. കൂടെ നിസാൻ മാഗ്നറ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വേറെ ഇത് CVT ആണെന്ന് അറിയാനായിട്ട് വേറെ പ്രത്യേകിച്ച് ബാഡ്ജിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ടർബോ ആണെന്ന് അറിയാനായിട്ടും വേറെ പ്രത്യേകിച്ച് ബാഡ്ജിങ് ഒന്നും കൊടുത്തിട്ടില്ല. നമുക്കിവിടെ മിറേഴ്സിൽ LED turn indicators കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിലാണ് വരുന്നത്. കീലെസ് എൻട്രി ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതായത് നമ്മളുടെ മാഗ്നറ്റിൻ്റെ അസെൻഡ വേരിയൻറ്റിൽ കീലെസ് എൻട്രി പുഷ് ബട്ടൺ സ്റ്റാർട്ടും വരുന്നത് ടർബോ പെട്രോൾ എഞ്ചിനിലും ഓട്ടോമാറ്റിക്കിലും മാത്രമാണ്. നമ്മളുടെ നോർമൽ പെട്രോൾ എഞ്ചിനിലും അതിൻ്റെ AMTയിലും കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഒരു പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ടോപ്പിൽ റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നത്. അതൊരു സിൽവർ ഫിനിഷ് കാണാം. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കാണാം. ഈ വേരിയൻറ്റിൽ അല്ലെങ്കിൽ മാഗ്നറ്റിൽ തന്നെ ഒരു വേരിയൻറ്റിൽ സൺറൂഫ് കാര്യങ്ങളൊന്നും നിസാൻ ഇപ്പോഴും കൊടുത്തിട്ടില്ല. വശങ്ങൾ താഴെയായിട്ട് ബ്ലാക്ക് ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കാണാം.
വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ല. 2500 mm ആണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഇൻറ്റീരിയർ സ്പേസ് ഉള്ള വാഹനമാണ്. ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 3995 mm ആണ്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് എൻ കണക്റ്റ വേരിയൻറ്റ് വരെ ബാക്കിൽ നിന്ന ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. അതല്ലെങ്കിൽ നിസാൻ മാഗ്നൈറ്റ് ലോഞ്ച് ചെയ്തപ്പോൾ തൊട്ടുള്ള ലുക്ക് തന്നെയാണ് ഇപ്പോഴും ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ടോപ്പ് എൻഡ് വേരിയൻറ്റുകൾ ടെക്ന പ്ലസിൽ മാത്രമാണ് നമുക്ക് LED tail lights ഒക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബാക്കിൽ നോക്കിക്കഴിഞ്ഞാലും ഇതൊരു മിഡ് വേരിയൻ്റ് ആണെന്നൊന്നും ആരും പറയില്ല. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ടോപ്പിലായിട്ട് നമുക്ക് ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നടുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ glass washer and wiper and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. മാഗ്നറ്റ് നിസാൻ എന്ന ബാഡ്ജിങ്, മാഗ്നറ്റ് എന്ന ബാഡ്ജിങ്. ബാക്കിലാണ് നമുക്കിത് CVT ആണെന്നും ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയൻ്റ് ആണെന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. ടൈലിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ഹാലജൻ യൂണിറ്റ് ആണ്. ഇത് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അകത്ത് ഇൻഡിക്കേറ്റേഴ്സും ഇത് റിവേഴ്സ് ലൈറ്റും കാണാം. ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുറകുവശം നമുക്ക് സിൽവർ ഫിനിഷുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. ബാക്കിൽ റിവേഴ്സ് ക്യാമറ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 336 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ്, 336 ലിറ്റർ. നമുക്ക് ബേസ് വേരിയൻറ്റ് തൊട്ട് എനിക്ക് സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ വേരിയൻറ്റിൽ സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്, 60/40, രണ്ട് പേർക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പാഴ്സൽ ട്രെയിൻ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്പെയർ വീല് മാഗ്നറ്റിൻ്റെ എല്ലാ വേരിയൻറ്റുകൾക്കും സ്പെയർ വീല് വരുന്നത് ഒരു 165 80 R14 ഒരു ജസ്റ്റ് ജോബ് ഡൺ എന്നുള്ള രീതിയിലുള്ള സ്പെയർ വീലുകളാണ് വരുന്നത്. അതും ആ ഒരു ഓറഞ്ച് ഫിനിഷിൽ പെയിൻറ്റിനോട് കൂടിയ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. വേറെ പഞ്ചർ കിറ്റൊന്നുമല്ല, മറ്റു മാനുഫാക്ചേഴ്സ് ചെയ്യുന്ന പോലെ എന്തായാലും സ്പെയർ വീല് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഈ വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വാഹനം പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തതുകൊണ്ടാണ് ഇത് ജസ്റ്റ് വാഷൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കിട്ടിയ കൊല്ലത്തിൽ അങ്ങോട്ട് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ബ്ലാക്ക് കളറിലാണ് മാഗ്നറ്റിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ബേസ് വേരിയൻറ്റ് തൊട്ട് എൻ കണക്റ്റ വേരിയൻറ്റ് വരെ ഈ ഒരു ലുക്കിലാണ് ഇൻറ്റീരിയർ. ടെക്ന വേരിയൻറ്റ് തൊട്ടാണ് നമുക്ക് ഇൻറ്റീരിയറിൽ ഡ്യുവൽ ടോൺ കളർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. പക്ഷേ നമുക്ക് ഇവിടെയെല്ലാം സോഫ്റ്റ് ടച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം പല മാനുഫാക്ചേഴ്സിൻ്റെ പല ടോപ്പ് എൻഡ് അല്ലെങ്കിൽ ഒരു 15 ലക്ഷം രൂപയുടെ കാറിൽ പോലും കാണാത്ത പല ഫീച്ചേഴ്സും മാഗ്നറ്റിൻ്റെ ഈ ഒരു 10 ലക്ഷം രൂപയുടെ കാറിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്കൊരു സ്റ്റിച്ചിങ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രിയുടെ ഫീച്ചർ വരുന്നത് ടെക്നയിൽ ടർബോ പെട്രോൾ എഞ്ചിൻ്റെ വേരിയൻറ്റിൽ മാത്രമാണ്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ രണ്ട് ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള കീ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഡ്രൈവർ സൈഡിലെ window one touch up and down option കൊടുത്തിട്ടുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് വരാം, ബോട്ടിൽ ഹോൾഡേഴ്സ്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങൾ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. വശങ്ങളിൽ മാത്രം ഒരു വൈറ്റ് ഫിനിഷും സെൻറ്ററിലെല്ലാം ഒരു ഒരു ബ്ലാക്ക് ഫിനിഷിൽ ഒരു ടെസ്റ്റഡ് ഫിനിഷോടുകൂടി കൊടുത്തിരിക്കുന്നു. എന്താണെങ്കിലും വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഡെഡിക്കേറ്റഡ് ഉള്ള ഡെഡ് പെഡൽ കാണാം. നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. മാഗ്നൈറ്റ് അസെന്റ ടർബോ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയറിലെ ലേഔട്ട് കാര്യങ്ങളെല്ലാം ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. ടോപ്പ് എൻഡ് രണ്ട് വേരിയന്റുകളിലും നമുക്ക് ഇവിടെയുള്ള ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കാണാം. മറ്റെല്ലാ വേരിയന്റുകളിലും ഈ ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയന്റുകളിലും സിമിലർ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഫ്ലാറ്റ് ബോട്ടം 3 സ്പോക്ക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. ഇത് മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെയെല്ലാം ഒരു സിൽവർ ഫിനിഷ് ഒക്കെ തന്ന ഒരു പ്രീമിയം ടച്ച് തരുന്നുണ്ട്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഫുള്ളി ഡിജിറ്റൽ ക്ലസ്റ്റർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് RPM മീറ്ററും എഞ്ചിൻ മറ്റേ ഫ്യൂവൽ ഗേജും കാര്യങ്ങളെല്ലാം നമുക്കൊരു ലൈറ്റിംഗ് ഫീച്ചറിനോട് കൂടിയും അതിൻ്റെ സ്പീഡോമീറ്ററും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഡിജിറ്റലായിട്ടും കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യാനായിട്ട് ആ സ്ക്രീനിൽ തന്നെ നമുക്ക് രണ്ട് ടോഗിൾ ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. Trip A, trip B, range, TPMS, പിന്നെ ആവറേജ് ഫ്യൂവൽ, അങ്ങനെ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അറിയാൻ പറ്റുന്ന ഒരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ടോപ്പിലായിട്ട് AC vents കൊടുത്തിരിക്കുന്നു. അതിനകത്തെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. അതിന് താഴെയായിട്ട് ഒരു 10 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സ്ക്രീനാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. ഫുള്ളി ആൻഡ്രോയിഡായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന സ്ക്രീനാണ്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ബ്ലൂ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള സ്ക്രീനാണ്. നല്ല ടച്ച് റെസ്പോൺസ് ഒക്കെ തരുന്ന ഒരു സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റും. നമുക്ക് USB connect ചെയ്ത് വീഡിയോ പ്ലേ ചെയ്യാനൊക്കെ ആയിട്ട് ഒത്തിരി ഓപ്ഷൻസ് തരുന്ന ഒരു സ്ക്രീനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ റിവേഴ്സ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്താണ്, അല്ലെങ്കിൽ റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്താണ് ബാക്കിലെ വൈപ്പറും കൂടി നമുക്ക് ഫംഗ്ഷൻ ചെയ്യും. എന്തായാലും അത്യാവശ്യം ഫുൾ സ്ക്രീനിൽ തന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോട് കൂടി റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നു. 4 സ്പീക്കറോട് കൂടിയ മ്യൂസിക് സിസ്റ്റമാണ്. അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്. നമുക്ക് നല്ല മ്യൂസിക് കേൾക്കാനായിട്ട് നല്ല രസമാണ് അതിനകത്ത്. ഇതിൻ്റെ മൈക്ക്, ഇത് ആൻഡ്രോയിഡ് സിസ്റ്റം ആയതുകൊണ്ട് മൈക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് ഈ കോർണറിൽ ഇവിടെയായിട്ടാണ് എൻ്റെ മൈക്ക് വരുന്നത്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ബാക്കിൽ ഡീഫോഗറിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമുക്ക് hazard light, central locking ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് താഴേക്ക് വന്നാൽ ഈ വേരിയന്റിൽ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അതെന്താണെങ്കിലും അത്യാവശ്യം നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. അത് കാണാനും നല്ല ഭംഗിയുള്ള രീതിയിലാണ് മാഗ്നറ്റിൻ്റെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നത്. അതിനകത്ത് ഇത് ഫാനിൻ്റെ കൺട്രോൾസ്, ഇത് ടെമ്പറേച്ചർ, അതെല്ലാം അതിനകത്ത് തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇവിടെ താഴെയായിട്ട് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. അതിന് ചുറ്റൊരു ചെറിയൊരു ഇലുമിനേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് ഇവിടെ അകത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ CVT gear lever കാണാം. അതിൻ്റെ ടോപ്പിലൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ചുറ്റുപുറമെല്ലാം നമുക്ക് ആ സിൽവർ ഫിനിഷ് കാണാം. അത് താഴെയായിട്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാണാം. സെൻറ്റർ ആംറെസ്റ്റ് ഒന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു ഡ്യുവൽ ടോൺ പാറ്റേണിലൊക്കെയാണ് അത് കൊടുത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഈ പില്ലേഴ്സ് എല്ലാം, അതായത് അകത്തുനിന്നുള്ള പില്ലേഴ്സ് എല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 6 എയർ ബാഗിൻ്റെ ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. കോ ഡ്രൈവർ സൈഡ് സൺറൈസസ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിങ്ങുള്ള സെൻറ്റർ IRVMs കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്, അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു.
നമുക്ക് ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ള ഗ്ലോ ബോക്സ് എന്ന് തന്നെ പറയാം. നമ്മുടെ USB, ഈ മ്യൂസിക് സിസ്റ്റത്തിന്റെ USB connect ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം നമുക്ക് ഗ്ലോ ബോക്സിലേക്ക് കൊടുത്തിട്ടുണ്ട്. കൂൾഡ് ഫീച്ചർ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനത്തിൽ വേണ്ട ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും മാഗ്നറ്റിന്റെ ഈ ഒരു അസെൻഡ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ഈ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റിൽ. ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലാണ്. ടർബോ പെട്രോൾ എഞ്ചിനാണെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പ്രത്യേകിച്ചൊരു 3 cylinder 1 litre turbo petrol എഞ്ചിനാണ്. എന്നിട്ടും അത്യാവശ്യം വളരെ ക്വയറ്റായിട്ടുള്ള ഒരു ക്യാബിനാണ്. നമ്മൾ എന്താ പറയുക, കാല് കൊടുക്കുന്നതിനനുസരിച്ച് ചെറിയൊരു ടർബോൻ്റെ ആ ഒരു നോയ്സ് കാര്യങ്ങൾ നമുക്ക് അകത്തേക്ക് കയറി വരും. അതല്ലെങ്കിൽ കംപ്ലീറ്റ്ലി വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ക്യാബിനാണ്. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കാണാം. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ആ ഒരു ക്രോം ഫിനിഷിലാണ് വരുന്നത്. പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡേഴ്സ്, സ്പീക്കർ ഗ്രില്ല് കാണാം. ബാക്കിലേക്ക് AC vents ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലെ സീറ്റ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ 60-40 സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. സെൻറ്റർ ആംറെസ്റ്റ് വരുന്നില്ല. നമുക്ക് സെൻറ്ററിൽ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് കൈയൊക്കെ വെച്ചിരിക്കാൻ പറ്റുന്ന centre armrest with cup holders, ഒരു മൊബൈൽ വെക്കാനുള്ള സ്പേസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കാണാം. നമുക്ക് 3 പേർക്കുള്ള ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് കയറി ഇരിക്കുകയാണ് എങ്കിൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. സീറ്റിൻ്റെ ബാക്കിൽ പോക്കറ്റ്സ് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 9 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. നമുക്കിവിടെ ഒരു റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നുണ്ട്. ഹാലജൻ ആണെന്ന് മാത്രമേ ഉള്ളൂ. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വിത്ത് ഒരു ഹുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് വശത്തും ഹുക്ക് കാര്യങ്ങൾ കാണാവുന്നതാണ്. പാഴ്സൽ ട്രേ ബാക്കിൽ വരുന്നില്ല, അത് ഷോറൂമിൽ നിന്നും ആക്സസറൈറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു ബാക്ക് സ്പേസ് ആണ് മാഗ്നറ്റിന്. ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ അത്യാവശ്യം ഉയരത്തിലിരുന്ന് ബാക്ക് സീറ്റിൽ യാത്ര ചെയ്യാനും മാഗ്നറ്റ് തന്നെയാണ് ബെസ്റ്റ്. ഞാൻ ഉദ്ദേശിച്ച സെഗ്മെന്റിൽ ഉദ്ദേശിച്ച പ്രൈസാണ് 10-10.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇതിലും കംഫർട്ടായിട്ട് ഇത്രയും ഫീച്ചേഴ്സുള്ള വേറൊരു വാഹനം ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിസാൻ മാഗ്നറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിൽ 4 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു കോമ്പാക്ട് SUV ആണ് നമ്മുടെ നിസാൻ മാഗ്നറ്റ്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, TPMS, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ പലതിലും കാണാത്ത അത്ര സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് മാഗ്നറ്റിൽ കാണാം. അതിപ്പോൾ മാഗ്നറ്റ് നമ്മൾ കയറി ഇരുന്ന് ഓടിക്കുന്ന സമയത്താണെങ്കിലും ആ ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഇത്രയും എന്താ സേഫ് ആയിട്ടുള്ള കാറെന്ന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ ഈ അസെൻഡ വേരിയന്റ് നമുക്ക് ഒരു എഞ്ചിനിൽ തന്നെ 2 പവർ ട്രിമ്മിൽ അവൈലബിൾ ആണ്. അതായത് മാഗ്നറ്റിൽ വരുന്ന ഒരു 1 litre 3 cylinder petrol എഞ്ചിനാണ്, അതിൻ്റെ ടർബോയും വരുന്നുണ്ട്. ഇപ്പോൾ നോർമൽ പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 71 HP power വരുന്ന 96 NM torque ഉൽപ്പാദിപ്പിക്കുന്ന ഡീസൻറ്റ് പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനെ പറയാൻ പറ്റുള്ളൂ. അതിന് മൈലേജ് 20 കിലോമീറ്റർ അടുത്തൊക്കെയാണ് മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്, വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT. Acenta വേരിയന്റിൽ തന്നെ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് ആണ്. അസെൻഡ വേരിയന്റിൽ അതിന്റെ CVT gear box ഉള്ള വേരിയന്റ് മാത്രമേ വരുന്നുള്ളൂ, മാനുവൽ വരുന്നില്ല. അപ്പോൾ മാനുവൽ നിങ്ങൾക്ക് ടർബോ വേണമെങ്കിൽ നിങ്ങൾ എൻകണക്റ്റ വേരിയന്റെങ്കിലും മിനിമം എടുക്കണം. ഈ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് 99 HP ആണ്, 160 NM ടോർക്കാണ്. കാല് കൊടുക്കുന്ന വെച്ച് വലിച്ചു കയറി പോകുന്ന ഫീലുള്ള ഒരു എഞ്ചിനാണ്. ആ CVT gear ബോക്സിന്റെ കമ്പനി ക്ലെയിം ചെയ്യുന്നത് 17.5 ഒക്കെയാണ് മൈലേജ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണ് എങ്കിൽ നമ്മൾക്കൊരു 14-നും 15-നും ഇടയ്ക്കൊക്കെ ആവറേജ് മൈലേജ് ലഭിക്കും. ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ മാഗ്നറ്റിന്റെ വിസിയ വേരിയന്റിൽ, വിസിയ ഓട്ടോമാറ്റിക്, അതായത് ബേസ് ഓട്ടോമാറ്റിക് വേരിയന്റിലും ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അസെൻഡ CVT വേരിയന്റിലും 2024-ൽ മാനുഫാക്ചർ ചെയ്ത കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ബേസ് വേരിയന്റിന് ഏകദേശം 40,000 രൂപ ഓഫറും ഈ വേരിയന്റിന് 90,000 രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ അസെൻഡ നോർമൽ 2025 വാഹനങ്ങൾക്ക് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,29,000 രൂപ, അതായത് നോർമൽ പെട്രോൾ എഞ്ചിൻ. അതിൻ്റെ തന്നെ AMTക്ക് പ്രൈസ് വരുന്നത് 8,92,000 രൂപ. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന CVT വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 11,38,000 രൂപ. 2024-ൽ മാനുഫാക്ചർ ചെയ്ത ഈ സെയിം വേരിയന്റ് നിങ്ങൾക്ക് 10,46,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. എല്ലാ ഓഫറുകളും ഉൾപ്പെടെയുള്ള പ്രൈസാണ്. അതായത് 10.5 ലക്ഷത്തിന് ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്നതിൽ ബെസ്റ്റ് CVT automatic, അല്ലെങ്കിൽ ഒരേ ഒരു CVT turbo petrol എഞ്ചിനുള്ള ഓട്ടോമാറ്റിക് വേരിയന്റ് ഇത് മാത്രമായിരിക്കും. ഇനി ബേസ് വേരിയന്റിന്റെ പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ വിസിയ മാനുവൽ വേരിയന്റിന് 7,19,000 രൂപ, ഓട്ടോമാറ്റിക് വേരിയന്റിന് 7,83,000, അതായത് AMT. ഇപ്പോൾ 2025 മോഡൽ അല്ലെങ്കിൽ 2024 മോഡൽ വിസിയ ഓട്ടോമാറ്റിക് വേരിയന്റുകൾ അവൈലബിൾ ആണ്. അതിന് 7,46,000 രൂപ, അതായത് ഏകദേശം 40,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് അതിലും ലഭിക്കുന്നുണ്ട്. അപ്പോൾ 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 10.5 ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു ഓട്ടോമാറ്റിക് കാർ നോക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ കൺസിഡർ ചെയ്യേണ്ട ഒരു വാഹനമാണ് നമ്മുടെ നിസാൻ മാഗ്നൈറ്റ്. കാരണം മറ്റെല്ലാ മാനുഫാക്ചേഴ്സും ഈ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ കിടക്കുന്ന ഓട്ടോമാറ്റിക് എല്ലാ AMT ആണ്, ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ വേണം, എന്നാൽ proper CVT automatic gear box ഉള്ള ഒരു വാഹനം വേണമെങ്കിൽ നിങ്ങൾക്ക് നിസാൻ മാഗ്നൈറ്റിന്റെ ഈ വേരിയന്റ് ചൂസ് ചെയ്യാം. വളരെ ലിമിറ്റഡ് വാഹനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരെ നമ്പർ കൊടുക്കാം, എത്രയും പെട്ടെന്ന് അവരെ കോൺടാക്ട് ചെയ്യുക. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും ആ വാഹനം തന്നെ വാങ്ങിക്കാനുള്ള ഓപ്ഷൻസ് അവർ ചെയ്തു തരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിസാൻ മാഗ്നൈറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. പലർക്കുമുള്ള സംശയമായിരിക്കും നിസാൻ ഇന്ത്യ വിട്ടു പോകുമെന്ന്. ഒരു ചാൻസും ഇല്ല. നിസാന്റെ പുതിയൊരു ക്രെറ്റ റിവീലായിട്ടുള്ള വാഹനം വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ ടീസ് ചെയ്ത് തുടങ്ങി. പിന്നെ നമ്മളെ ട്രൈബർ സെയിം കാറ്റഗറിയിൽ വരുന്ന കുറച്ചുകൂടി പ്രീമിയം ഒരു വാഹനം 7 സീറ്ററും നിസാൻ വരുന്നുണ്ട്. പിന്നെ നിസാന്റെ EVകൾ വരുന്നുണ്ട്. അപ്പോൾ നിസാൻ ഇന്ത്യ വിട്ടു പോകും എന്നുള്ളൊരു പ്രതീക്ഷ ആർക്കും വേണ്ട. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഓൺലൈനിൽ കണ്ടൊരു റിവ്യൂ ആണ് ദുബായിൽ നിസാൻ മാഗ്നൈറ്റിന്റെ റിവ്യൂ. അവിടെ ദുബായിൽ മാഗ്നൈറ്റ് ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്ത്യൻ മെയ്ഡ് വാഹനങ്ങളാണ് അവിടെ വിൽക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇന്ത്യ വിട്ടു പോകാൻ പ്രത്യേകിച്ച് പ്ലാനൊന്നും നിസാനില്ല. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാങ്ങാവുന്ന ഒരു വാഹനമാണ് മാഗ്നൈറ്റ്. For More Info ഞാൻ ആദ്യം പറഞ്ഞ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.